perinthalmanna യിൽ ജ്വല്ലറി ഉടമയെയും സഹോദരനെയും ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ സ്വദേശികളായ പ്രബിൻ ലാൽ, ലിജിൻ രാജൻ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ സതീശൻ, നിഖിൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
നവംബർ 21-ന് രാത്രി ജ്വല്ലറി അടച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന MK ജ്വല്ലറി ഉടമ കിനാദിയിൽ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും കാറിൽ പിന്തുടർന്നെത്തിയ സംഘമാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. തുടർന്ന് നാലുപേരെയും തൃശൂർ വെസ്റ്റ് ഫോർട്ടിൽ നിന്നും പോലീസ് പിടികൂടുകയും ചെയ്തു. കണ്ണൂർ സ്വദേശികളായ ബിപിൻ ലാൽ, ലിജിൻ, രാജൻ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ സതീശൻ, നിഖിൽ എന്നിവരാണ് പ്രതികൾ. പ്രതികളെ വെള്ളിയാഴ്ച വൈകിട്ട് perinthalmanna പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തൃശൂർ ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്ത ശേഷം perinthalmanna പോലീസിന് കൈമാറുകയായിരുന്നു. തട്ടിയെടുത്ത സ്വർണം പ്രതികളിൽ നിന്ന് കണ്ടെടുക്കാനായില്ല. ഇവരോടൊപ്പം മറ്റൊരു വാഹനത്തിൽ ഏതാനും പേരുണ്ടായിരുന്നതായാണ് പോലീസിനോട് പറഞ്ഞത്. ജില്ലാ പോലീസ് മേധാവി, perinthalmanna DYSP TK Shaiju എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രതികളെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. ശനിയാഴ്ച പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ജ്വല്ലറി മുതൽ തന്നെ കാർ പിന്തുടരുന്നുണ്ടായിരുന്നു എന്നതാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായത്. കൃത്യമായ ആസൂത്രണത്തോടെ കവർച്ചാ സംഘം പ്രവർത്തിച്ചു എന്നത് വ്യക്തമാണ്. ജ്വല്ലറി ഉടമ കിനാദിയിൽ യൂസഫിന്റെ വീട്ടിലെത്തുന്നതിന് തൊട്ടുമുമ്പാണ് ആക്രമിക്കപ്പെട്ടത്. സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി നിലത്ത് വീണ ഇവരുടെ മുഖത്തേക്ക് മുളക് സ്പ്രേ അടിക്കുകയും സ്വർണം തട്ടിയെടുക്കുന്നത് തടയാൻ ശ്രമിച്ചപ്പോൾ ആക്രമിക്കുകയുമാണ് ഉണ്ടായത്. ജ്വല്ലറി ഉടമകളുടെ കൈവശമുണ്ടായിരുന്ന സ്വർണമടങ്ങിയ ബാഗും സ്കൂട്ടറിന്റെ ഡിക്കിയിൽ സൂക്ഷിച്ചിരുന്ന ബാഗും തട്ടിയെടുക്കുകയായിരുന്നു. സ്കൂട്ടറിനെ പിന്തുടർന്ന് വന്ന വാഹനത്തിൽ ഡ്രൈവർ അടക്കം നാലു പേരാണ് ഉണ്ടായിരുന്നതെന്ന് ജ്വല്ലറി ഉടമ പോലീസിനോട് പറഞ്ഞു. ഇവരിൽ മൂന്ന് പേരാണ് കാറിൽ നിന്നിറങ്ങി ആക്രമിച്ച് സ്വർണം തട്ടിയെടുത്തത്. 3 കിലോയിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ ശനിയാഴ്ച റിമാൻഡ് ചെയ്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.